ഞാൻ ആഗ്രഹിച്ചില്ലേ കുറെ സ്ഥലങ്ങളിൽ ഒന്നും കുറെ സ്ഥലം കണ്ടു, പക്ഷെ ഇവിടെ വന്ന് കാണാനുള്ള വൈബാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല സ്ഥലം, വന്ന് കണ്ടാലേ അതിന്റെ ഒരു സുഖം അറിയാൻ പറ്റുള്ളൂ. കാല് വയ്യെങ്കിലും ഞാൻ ഇതുവരെ എത്തി. സിനിമ കണ്ടപ്പോഴേ ഭയങ്കര ആഗ്രഹമായിരുന്നേ. എല്ലാരും വിളി കേട്ടോ, എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്ക് മുകളിൽ കയറാം അങ്ങോട്ട്. അത് ഇതിന്റെ മുകളിലോട്ട് എനിക്ക് കയറാൻ പറ്റത്തില്ല.
മനിതർ കൂടുതൽ കൊള്ള മനിതർ കാതലല്ലേ അല്ലേ? കുറെ എടുത്തോ ഫോട്ടോസൊക്കെ? കേട്ടാ ഫോട്ടോസൊക്കെ എടുത്തോ? എന്നാലറിയോ വന്നിട്ട് എടുക്കാൻ പറ്റൂല.
വാവ്.
നമ്മളിവിടെ മുകളിലെത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ അത്രയും ഗ്രില്ലിട്ട് അടച്ചിരിക്കുകയാണ് കേട്ടോ. ആ മങ്കീസ് പറയാൻ തട്ടിയെടുത്തോണ്ട് പോയാ. ഫോണ് സൂക്ഷിച്ചു വെച്ചോളേ, ഫോണൊക്കെ എടുത്തോണ്ട് പോകും. ഇനി വാ. ഇതാണ് കേട്ടോ കിണർ. വാ, കിണറാണ് കേട്ടോ ഇത്. ഈ കിണർ ഇത് ഭയങ്കര ഗ്യാപ്പുള്ള സംഭവമാണ്. ഇതിൻ്റെ അകത്ത് വീഴുന്ന കഴിഞ്ഞാൽ ആളെ കിട്ടില്ല എന്നാണ് പറയുന്നത്. കണ്ടോ? ഓക്കെ അല്ലേ?